വയറിൽ ഗ്യാസ് കയറുന്ന പ്രശ്നം മാറാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ഗ്യാസ് കയറിയിട്ട് വയറ് വീർത്തിട്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും അതേപോലെ ഈ ഒരു വീർത്ത വയറ് ചുരുങ്ങി ഫ്ലാറ്റായിട്ട് പോകാൻ വേണ്ടിയിട്ടും നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള 10 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതേപോലെ തന്നെ ഒരുപാട് പേര് ഹോസ്പിറ്റലിൽ വന്നിട്ട് പറയാറുണ്ട്, എപ്പോഴും പുളിച്ചുതേട്ടലാണ്, എപ്പോഴും ഏമ്പക്കാണ്, ഭക്ഷണം കഴിച്ചൊക്കെ കുറേ കഴിഞ്ഞാലും വയറിൽ എന്തോ ഒരു കല്ലിട്ട അവസ്ഥയാണ്, പിന്നീട് വിശപ്പില്ല, ഏമ്പക്കം വരുമ്പോഴൊക്കെ നേരത്തെ മണിക്കൂറുകൾക്ക് മുന്നേ കഴിച്ച ഭക്ഷണത്തിന്റെ ടേസ്റ്റൊക്കെ ഇങ്ങനെ വായിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, ഈ ഒരു ഗ്യാസ് കാരണം തലയ്ക്കൊരു മന്ദതയാണ്, ഒരു ഉന്മേഷക്കുറവുണ്ട്, വയറിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വേദന വരികയാണ്, ഒരു സുഖം കിട്ടുന്നില്ല, മൊത്തത്തിലൊരു ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പറയാറുണ്ട്. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് പറയുന്ന ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഗ്യാസ് കയറിയിട്ട് ചെസ്റ്റിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് കുടുങ്ങുക, ബാക്ക് സൈഡിൽ കുടുങ്ങുക, ലെഫ്റ്റ് സൈഡിൽ കുടുങ്ങുക, അങ്ങനെയൊക്കെ ആയിട്ട് ഒരു അനങ്ങാൻ പറ്റാത്ത രീതിയിലും സിവിയർ പെയിനും ഒക്കെ വരുമ്പോൾ ഇവർക്ക് ഹാർട്ട് അറ്റാക്ക് ആണെന്നൊക്കെ പറഞ്ഞിട്ട് തെറ്റിദ്ധരിച്ച് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇഞ്ചക്ഷൻ ചെയ്യുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇങ്ങനത്തെ പരാതിക്ക് ഒരുപാട് പേര് പറയും. ചിലർക്ക് സ്ഥിരമായിട്ട് ഗ്യാസിന്റെ ഗുളിക കഴിക്കുന്നവരാണ്. അപ്പൊ ഇങ്ങനെയുള്ളവർക്ക് ഇത് മാറാൻ വേണ്ടിയിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളും അതേപോലെ ഇതിന്റെ പിന്നിൽ മറ്റെന്തെങ്കിലും രോഗങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ അത് ഏതൊക്കെയാണ്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ Dr Tinu S, senior consultant, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. പൊതുവെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഈ ഒരു ഭക്ഷണം ദഹിപ്പിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നോർമലി നമ്മുടെ ആമാശയത്തിലും കുടലിലൊക്കെ നോർമലി കുറച്ച് ഗ്യാസ് ഉണ്ടാവും. ഇത് സാധാരണയായിട്ട് പ്രത്യേകിച്ച് പ്രോബ്ലംസ് ഒന്നും ഉണ്ടാക്കാറില്ല. അതായത് കുറച്ച് ഗ്യാസ് വരും, ഒന്ന് വയറ് വീർത്ത പോലെ തോന്നും, പക്ഷെ നമ്മൾ തന്നെ അറിയാതെ ഒരു 5-10 മിനിറ്റിൽ ഇതങ്ങനെ പോകും. ചിലപ്പോൾ നമ്മൾ തന്നെ അറിയാതെ കുറച്ചൊരു ഏമ്പക്കം വരും, പക്ഷെ ഇതിന് ശബ്ദമൊന്നും ഉണ്ടാവില്ല, നമുക്കതൊരു ഇറിറ്റേഷൻ ഒന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ കുറച്ച് കീഴ്വായുവായിട്ട് ഇത് പുറത്ത് പോകും. ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓക്കെയാണ്. ഇത് സത്യത്തിൽ ഒരു പ്രോബ്ലം ഉള്ള കാര്യമല്ല, ഇതൊരു നോർമലായിട്ട് നടക്കുന്ന ഒരു പ്രോസസ്സാണ്. പക്ഷേ ചിലർക്കൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ചിലർക്കല്ല, ഇന്ന് നമ്മൾ മിക്കവാറും ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആളുകളിൽ വരെ നമ്മൾ കണ്ടിട്ടുണ്ട്, അതായത് സ്ഥിരമായിട്ട് ഏമ്പക്കം വന്നുകൊണ്ടിരിക്കുക. ചിലപ്പോൾ ഇവർ പബ്ലിക്കിലൊക്കെ പോയിട്ട് പലരും പറയാറുണ്ട് ഈ ഒരു ശബ്ദം കാരണം ബുദ്ധിമുട്ടാണ്, പലരും നോക്കും എന്താണ് എന്നുള്ള ആ ഒരു ശബ്ദം കാരണം നോക്കും. ചിലർക്ക് കീഴ്വായു ഒരു പ്രോബ്ലം ആയിരിക്കും, ഇങ്ങനെ ശബ്ദത്തിൽ അല്ലെങ്കിൽ സ്മെല്ലിൽ കീഴ്വായു വരിക, അതും ഇടയ്ക്കിടയ്ക്ക് വരിക, എപ്പോഴും വയറ് വീർത്ത് നിൽക്കുന്ന ഒരവസ്ഥ. നോർമലി അവർക്ക് വയറത്ര ഇല്ലെങ്കിൽ പോലും ഫുഡ് കഴിച്ച് കുറച്ച് കഴിഞ്ഞാൽ വയറ് വീർത്ത് നിൽക്കും. ഓരോ മണിക്കൂർ കഴിയുമ്പോഴും ഇതിങ്ങനെ കൂടുതലായിട്ട് വരിക, അടുത്ത നേരം ഭക്ഷണം കഴിക്കാൻ വേണ്ട, ഒരു അസ്വസ്ഥത, ഭക്ഷണം ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ കണ്ടാലും അതിനോടൊരു മടുപ്പ് തോന്നുക, ഒരു സുഖമില്ലായ്മ, ഇങ്ങനത്തെ പ്രോബ്ലംസ് ഫീൽ ചെയ്യുന്നു എന്ന് ഒരുപാട് പേര് പറയാറുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഒരുപാട് കാരണങ്ങളുണ്ട്. പൊതുവെ കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് കാരണങ്ങൾ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ജീവിത രീതിയിലുള്ള മാറ്റങ്ങളായിരിക്കാം, നമ്മൾ പലതും ചെയ്യാത്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് നമ്മൾ ഇന്ന്, അതായത് പണ്ടത്തെ ആൾക്കാരെ കമ്പയർ ചെയ്യുമ്പോൾ ഇന്നത്തെ ജീവിത രീതി അല്ലെങ്കിൽ ഇന്നത്തെ ഭക്ഷണ രീതിയിൽ നല്ല മാറ്റങ്ങളുണ്ട്. അതായത് ഭക്ഷണത്തിൽ ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് ഒട്ടും ടൈമില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? സ്പീഡിൽ ഫുഡ് കഴിക്കുക അല്ലെ? നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ചവച്ചരച്ച് കഴിക്കുന്നുണ്ടോ എന്നുള്ളത് പോലും നമ്മൾ ശ്രദ്ധിക്കാറില്ല. അപ്പൊ നമ്മളിത് വായിലിട്ട് ചവയ്ക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു 10% ദഹനം നടക്കുന്നത് ആക്ച്വലി നമ്മുടെ വായേന്ന് നമ്മുടെ ഉമിനീരിൽ ഉള്ള കുറച്ച് എൻസൈംസ് ഉപയോഗിച്ചിട്ടാണ്. അപ്പൊ നമ്മൾ കൃത്യമായിട്ട് ചവച്ചരച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വായേന്ന് തന്നെ ഈ ഒരു ദഹനം അവിടെ പാർഷ്യലി ആണ് നടക്കുന്നത്. പിന്നീട് ഇത് ആമാശയത്തിൽ പോകുമ്പോഴോ കുടലിൽ പോകുമ്പോഴൊക്കെ ഇതിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളും കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ ഗ്യാസ് വരാനുള്ള കാരണങ്ങളാണ്. അതേപോലെ സ്പീഡിൽ ഫുഡ് കഴിക്കുക. അതായത് നമ്മളെപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോൾ കുറച്ച് സമയമെടുത്ത്, അതായത് നമ്മുടെ തലച്ചോറിന് തിരിച്ചറിയാൻ പറ്റണം നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഇതിന് ഇന്ന ടേസ്റ്റാണ്, അല്ലെങ്കിൽ ഇത് കഴിക്കുമ്പോൾ നമ്മുടെ വയറ് നിറഞ്ഞു, ഇനി മതി, ഇങ്ങനെയുള്ളൊരു തിരിച്ചറിവ് നമ്മുടെ തലച്ചോറിന് കിട്ടാനുള്ള സമയം നമ്മൾ കൊടുക്കണം. പക്ഷെ നമ്മളിന്ന് എന്താ ചെയ്യുന്നത്? ഭക്ഷണം കാണാനുള്ള ടൈമും ഇല്ല, അത് എന്താണ് നോക്കാനുള്ള ടൈമില്ല, ഇതിന് എന്ത് ടേസ്റ്റാണ് നോക്കാനുള്ള ടൈമില്ല. ഇത് എടുത്ത് കഴിക്കുകയാണ്, സ്പീഡിൽ കഴിക്കും. ഒരു 2 മിനിറ്റിലൊക്കെ ഭക്ഷണം കഴിച്ച് തീർന്ന് പെട്ടെന്ന് ജോലിക്ക് പോകണം, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത ജോലി എന്താ, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത കാര്യങ്ങൾ എന്താ, അത് പെട്ടെന്ന് ചെയ്യണം, നമുക്ക് സമയമില്ല. പക്ഷെ ഇതൊക്കെ കാര്യമായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഇതാണ്. അതായത് നമ്മൾ കഴിക്കുന്നത് എന്ത് ഭക്ഷണമാണ് എന്നുള്ളതാണ്. അതായത് നമ്മൾ എരിവും പുളിയുള്ള ഭക്ഷണമൊക്കെ സ്ഥിരമായിട്ട്, എന്നെങ്കിലും അല്ല സ്ഥിരമായിട്ട് തന്നെ കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പൊതുവെ നമ്മുടെ ആമാശയത്തിന് ഇറിറ്റേഷൻ ഉണ്ടാക്കും, അസിഡിറ്റി ഉണ്ടാക്കും. അതായത് നമ്മുടെ ആമാശയത്തിൽ നോർമലി നമ്മൾ കുറച്ച് ഫുഡ് കഴിക്കുന്നുണ്ട്, ഈ ഒരു ഫുഡിനെ ദഹിപ്പിക്കാനുള്ള കുറച്ച് ആസിഡ് ഓൾറെഡി ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ കുറച്ച് എരിവും പുളിയുള്ള ഭക്ഷണം, നന്നായിട്ട് എരിവും പുളിയുള്ള ഭക്ഷണം കേട്ടോ, നമ്മുടെ ഉള്ളിലേക്ക് സ്ഥിരമായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി ആമാശയത്തിൽ കുറച്ച് ആസിഡ് ഉണ്ട്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലും എരിവും പുളിയാണ്. അപ്പം ഇത് നമ്മുടെ ആമാശയത്തിനെ ഇറിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങും. ഇതിൻ്റെ ബുദ്ധിമുട്ടായിട്ട് നമുക്ക് അസിഡിറ്റി, ഗ്യാസ്, ഏമ്പക്കം, വയറ് വീർക്കൽ, വയറെരിച്ചിൽ, വേദന, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളായിട്ട് വന്നു തുടങ്ങും. പിന്നെ വേറൊന്നെന്ന് പറഞ്ഞാൽ അമിതമായിട്ട് ജങ്ക് ഫുഡും ഫാസ്റ്റ് ഫുഡും ഇറച്ചി, മീന്, ഹോട്ടൽ ഫുഡ് ഇതൊക്കെ കഴിക്കുന്നതാണ്. അതായത് ഇപ്പൊ പൊതുവെ നമ്മൾ എന്താണ് ഇന്ന് പണ്ടത്തെ കമ്പയർ ചെയ്യുമ്പോൾ പണ്ടൊക്കെ ഇപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ടൊരു ഔട്ടിങ്ങിന് പോകുന്നതോ അല്ലെങ്കിൽ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നതൊക്കെ വളരെ റെയർ ആണല്ലേ. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമ്മളിപ്പോൾ ഒരു ഫ്രണ്ട്സിൻ്റെ ഒരു മീറ്റപ്പ് ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഫ്രണ്ടിൻ്റെ കൂടെ അല്ലെങ്കിൽ നമ്മൾ തന്നെ ചിലപ്പോൾ ഫാമിലിയിൽ നിന്നൊക്കെ എപ്പോഴും നമ്മൾ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കുകയാണ് അല്ലേ. ഇപ്പോൾ പുറത്തെ ഫുഡിനോടുള്ള ക്രേവിങ് പലപ്പോഴുമായിട്ട് കൂടി വന്നിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ മാക്സിമം പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നു, അതിനാണ് നമുക്ക് ടേസ്റ്റ്, അത് കഴിച്ച് കഴിച്ച് ശീലിച്ച് അതിനാണ് നമുക്ക് ടേസ്റ്റ്, നമ്മളത് കഴിക്കുന്നു. പക്ഷേ ഈ ഒരു ഭക്ഷണം ദഹിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ നോർമലി കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണത്തിനെക്കാട്ടിലും ബുദ്ധിമുട്ടാണ് ഇതിലുള്ള പ്രിസർവേറ്റീവ്സ്, ഇതിലുള്ള മസാല, ഇതിലുള്ള പല സംഭവങ്ങളും നമ്മുടെ ആമാശയത്തിന് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നത്, നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നതാണ്. അപ്പം ഇത് കാരണം നമുക്ക് അസിഡിറ്റി ഉണ്ടാവാറുണ്ട്. പിന്നെ അടുത്തത് നമ്മൾ പച്ചക്കറി കഴിക്കുന്നതിൻ്റെ കുറവ്, അതേപോലെ തന്നെ വെള്ളം കുടിക്കുന്നതിൻ്റെ കുറവ്, പ്രോബയോട്ടിക്സ് അതായത് നമ്മളിപ്പോൾ ഈ തൈര് അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുക്കുന്നതിൻ്റെ കുറവ്, ഇതൊക്കെയാണ് ഇന്ന് നമുക്ക് ഈ ഒരു ദഹന പ്രശ്നം കൂടുതലായിട്ട് ഉണ്ടാവാനുള്ള കാരണം. പിന്നെ വേറൊന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉറക്കമില്ലായ്മ. അതായത് ഞാൻ പറഞ്ഞു ഇന്ന് നമുക്ക് സമയമില്ല, സമയമില്ല എന്നുള്ളതല്ല, നമ്മൾ അതിനുള്ള സമയം കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ്. അതായത് രാത്രി എല്ലാം കഴിഞ്ഞിട്ട് പോയിട്ട് ഫോണിൽ കളിച്ച് കുറച്ചധികം നേരം വെറുതെ ഇരിക്കണം അല്ലെങ്കിൽ വെറുതെ കിടക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. രാത്രി 12 1 മണി വരെ ഫോണിൽ കളിച്ചിരുന്ന് പിന്നീട് ഉറങ്ങി രാവിലെ ലേറ്റായിട്ട് എണീക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഇന്നത്തെ ചെറുപ്പക്കാരൊക്കെ. അപ്പം അങ്ങനെയുള്ളവരിൽ ഈ ഒരു രാത്രി നമ്മൾ ഉണർത്തിരിക്കുമ്പോൾ നമ്മുടെ ആമാശയത്തിൻ്റെ കാര്യമായിക്കോട്ടെ, നമ്മുടെ ലിവറിൻ്റെ വർക്ക് ആയിക്കോട്ടെ, ഒന്നും പ്രോപ്പറായിട്ട് നടക്കില്ല. ഇത് കാരണം നമ്മുടെ ലിവർ എൻസൈംസിൻ്റെ ഉൽപ്പാദനം ആയിക്കോട്ടെ, നമ്മുടെ ആമാശയത്തിലുള്ള ആസിഡിൻ്റെ ഉൽപ്പാദനം ആയിക്കോട്ടെ, ഇതിലൊക്കെ ഡിറേഞ്ച്മെന്റ്സ് നടക്കും. അപ്പം ഇതും അസിഡിറ്റി ഉണ്ടാവാനുള്ള കാരണമാണ്. പിന്നെ അതേപോലെ നേരം തെറ്റിയിട്ട് ആഹാരം കഴിക്കുക, അതായത് രാവിലത്തെ ഫുഡ് സ്കിപ്പ് ചെയ്യുക. അത് ഇന്ന് സ്കൂൾ കുട്ടികൾ മുതൽ ഓഫീസിൽ പോകുന്നവർ വരെ ഇന്ന് ചെയ്യുന്നതാണ്. രാവിലെ ഫുഡ് കഴിക്കില്ല, അത് കഴിഞ്ഞ് ഡയറക്റ്റായിട്ട് ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കും, അല്ലെങ്കിൽ രാവിലെ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഓഫീസിലൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അത് കഴിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം ഇങ്ങനെയുള്ളവർക്ക് പിന്നെ അതേപോലെ തന്നെ ടൈമിന് ആഹാരം കഴിക്കാത്ത ആൾക്കാരുണ്ടാവും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിന്നീട് ഒരു 3 മണി 3:30-ക്കൊക്കെ ലഞ്ച് കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ കഴിക്കുമ്പോൾ രാത്രി വളരെ ലേറ്റ് നൈറ്റ് ഫുഡ് കഴിക്കുമ്പോൾ, ഇപ്പം നമ്മൾ പ്രവാസികളെയൊക്കെ പൊതുവേ നമ്മൾ കണ്ടിട്ടുണ്ട്, അവർക്ക് രാത്രി 1 മണിക്കൊക്കെ ആയിരിക്കും അവർ വർക്ക് കഴിഞ്ഞ് എത്തുന്നത്. അപ്പോൾ ഈ ഒരു 1 മണിക്ക് വർക്ക് കഴിഞ്ഞ് എത്തിയിട്ട് ഇവർ ഫുഡ് പ്രിപ്പയർ ചെയ്തിട്ട് ചിലപ്പോൾ ഒരു 2, 2:30 ആയിരിക്കും ഇവർ കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഉറങ്ങുന്ന ആൾക്കാരായിരിക്കും. അപ്പം ഇങ്ങനെ ഉള്ള ജീവിത രീതി, അതായത് ചിലപ്പോൾ നമ്മുടെ ജോലി കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഹാബിറ്റ് അങ്ങനെയായിരിക്കും, ഇങ്ങനെ വൈകിച്ച് അല്ലെങ്കിൽ നേരത്തിന് കഴിക്കാത്തൊരു ഹാബിറ്റ് ഉണ്ടാവും. ഈ രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ പലപ്പോഴും നമുക്ക് ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാവാറുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ രാത്രിയിൽ ഈ പറഞ്ഞ രീതിയിലുള്ള ഹെവി ആയിട്ടുള്ള ഫുഡ് സെലക്ട് ചെയ്ത് കഴിക്കുന്നത് കാരണം ഇന്നൊക്കെ ഇപ്പം നമ്മൾ നോക്കുമ്പോൾ നമ്മളെപ്പോഴും ഒരു ഗെറ്റ് ടുഗെദറിനൊക്കെ പ്ലാൻ ചെയ്ത് ചിലപ്പോൾ രാത്രിയിലേക്കായിരിക്കും, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ പ്ലാൻ ചെയ്യുന്ന രാത്രിക്കായിരിക്കും. അപ്പം നമ്മൾ രാത്രിയായിരിക്കും മിക്കവാറും ഹോട്ടൽ ഫുഡ് കാര്യങ്ങൾ, ഹെവി ഫുഡൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഈ രാത്രിയിൽ പൊതുവേ നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെയല്ല, നമ്മൾ രാത്രി എപ്പോഴും വളരെ ലൈറ്റായിട്ടുള്ള ഫുഡാണ് കഴിക്കേണ്ടത്. അപ്പോൾ ഇത് കാരണം വയറിന് പ്രശ്നങ്ങൾ വരുന്ന ആൾക്കാരുണ്ട്. പിന്നെ എക്സസൈസ് ഇല്ലാത്തത്, കുറേ നേരം ഇരുന്ന് ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ എക്സസൈസ് ചെയ്യാണ്ട് വെറുതെ ഇരിക്കുന്നത്, നമ്മൾ ഫൈബർ ഭക്ഷണത്തിൽ ആഡ് ചെയ്യാത്തത്, പുളിപ്പുള്ള സാധനം കൂടുതൽ കഴിക്കുന്നത്, ഇതൊക്കെ ആൽക്കഹോള് കൂടുതൽ ഉപയോഗിക്കുന്നത്, പുക വലിക്കുന്നത്, അമിതമായിട്ട് ചായയും കാപ്പിയും കുടിക്കുന്നത്, ഇതൊക്കെ ഈ ഒരു ദഹനത്തിന്റെ പ്രോബ്ലം കൂടുതലാവാൻ കാരണമാവാറുണ്ട്. ഇനി അടുത്തതായിട്ട് കുറേ പേര് ചിലപ്പോൾ നമ്മൾ എന്നോട് OP-യിൽ വന്നിട്ട് ചോദിക്കാറുണ്ട്, ഡോക്ടർ എന്താണ്, പലരും പറയാറുണ്ട് വയറ്റിലുള്ള നല്ല ബാക്ടീരിയകൾ എന്താണ്, എന്താണ് ചീത്ത ബാക്ടീരിയ, എന്തത് സംഭവം, നമ്മുടെ വയറ്റിൽ ബാക്ടീരിയ ഒക്കെ ഉണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്, അതായത് നമ്മുടെ വയറ്റിൽ, അതായത് നമ്മുടെ കുടലിലൊക്കെ ലക്ഷക്കണക്കിന് നല്ല ബാക്ടീരിയകളുണ്ട്. ഇതിനാണ് നമ്മൾ നമ്മുടെ ദഹനത്തിനെ പ്രോപ്പറാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബാക്ടീരിയ ഉള്ളത്. അതായത് നമ്മുടെ ആ ഒരു കുടലിൽ ദഹനത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുന്നതും, അതേപോലെ നമ്മൾ കഴിച്ച ഭക്ഷണം ദഹനത്തിന് ശേഷം ഇതിൽ നിന്ന് നമുക്ക് വേണ്ട വൈറ്റമിൻസും കാര്യങ്ങളും പ്രോട്ടീൻസൊക്കെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതൊക്കെ ഈ ബാക്ടീരിയയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനൊക്കെ ഈ ഒരു ബാക്ടീരിയ ഒരു പരിധി വരെ പങ്കുണ്ട് ഈ ഒരു ബാക്ടീരിയക്ക്. അപ്പോൾ ഈ ഒരു ബാക്ടീരിയ ആണ്, നല്ല ബാക്ടീരിയകളാണ് നമ്മുടെ ഒരു ഗട്ട് ഹെൽത്തിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു നല്ല ബാക്ടീരിയ ഇല്ലെങ്കിൽ നമുക്ക് കാര്യമായിട്ട് പ്രോബ്ലംസ് ഉണ്ടാവും. അതായത് പലപ്പോഴും പല കാരണങ്ങൾ കൊണ്ട്, അതായത് ചിലപ്പോൾ നമ്മൾ അമിതമായിട്ട് പുറത്തു നിന്നുള്ള junk food, fast food, hotel ഫുഡൊക്കെ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ വയറ്റിലുള്ള നല്ല ബാക്ടീരിയ നശിച്ചു പോവാറുണ്ട്. അല്ലെങ്കിൽ ചില ആളുകളുണ്ട് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഒന്നും ഇല്ലാതെ ആൻറ്റിബയോട്ടിക്സ് എടുക്കുന്ന ആൾക്കാരുണ്ട്. അതായത് മെഡിക്കൽ സ്റ്റോറിൽ വെറുതെ പോയിട്ട് മരുന്ന് വാങ്ങിച്ച് കഴിക്കുന്ന ആൾക്കാരുണ്ട്, എന്തെങ്കിലും ചെറിയൊരു തലവേദനയോ പനിയോ കഫക്കെട്ടോ വരുമ്പോൾ. അപ്പം ഇങ്ങനെയുള്ളവർ ഒരു പരിധിയിൽ കൂടുതൽ ആൻറ്റിബയോട്ടിക്സ് ബോഡിയിലേക്ക് എത്തുമ്പോൾ ഇത് നമ്മുടെ ശരീരത്തിൽ ആ ഒരു പെർട്ടിക്കുലർ ബാക്ടീരിയയിൽ കൂടുതൽ നല്ല ബാക്ടീരിയയും കൂടെ നശിപ്പിക്കുകയും ഈ നല്ല ബാക്ടീരിയ നശിക്കുമ്പോൾ ചീത്ത ബാക്ടീരിയ കൂടുതലായിട്ട് വളരാനും ഇത് ഗ്യാസ് കൂടുതൽ ഉണ്ടാവാനും ദഹനം പ്രോപ്പർ ആക്കാതിരിക്കാനും നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ഏമ്പക്കം, പുളിച്ചു തേട്ടൽ, വയറ് വീർക്കൽ, വയറ് സ്തംഭനം, ദഹനമില്ലായ്മ ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണമാവാറുണ്ട്. അതുകൊണ്ട് തന്നെ വയറിൽ നല്ല ബാക്ടീരിയനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് അത് നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് വയറിന് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പൊതുവെ നമുക്ക്, അതായത് നമുക്ക് എന്തെങ്കിലും നമ്മുടെ ദഹനം പ്രോപ്പർ അല്ല എന്നുള്ളതും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇതിൽ ചെയ്യാനുണ്ട് എന്നുള്ളത് നമ്മുടെ ബോഡി എങ്ങനെയാണ്, എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിച്ചു തരണേ എന്നുള്ളത് പറയാം. അതായത് ഇടയ്ക്കിടയ്ക്ക് ഏമ്പക്കം വരിക, അതായത് നമ്മൾ ഭക്ഷണം കഴിച്ചു ഒന്ന് രണ്ട് ഏമ്പക്കത്തിൽ നിൽക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഏമ്പക്കം വരിക, ഇതിന് ശബ്ദം വരിക, ഇൻ കേസ് ഏമ്പക്കം വരുമ്പോൾ ഒരു സ്മെല്ല് വരിക, പുളിച്ചു തേട്ടൽ വരിക, അതായത് ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിയുമ്പോൾ ആ ഒരു പുളിച്ച ഭക്ഷണം, പുളിച്ച വെള്ളമൊക്കെ വായിലേക്ക് തേട്ടി തേട്ടി വരിക, ഛർദ്ദിക്കാൻ വരിക, വായയ്ക്ക് ടേസ്റ്റ് വ്യത്യാസം വരിക, ചിലപ്പോൾ ചില ഭക്ഷണങ്ങളൊക്കെ കഴിച്ചാൽ നമ്മൾ ഛർദ്ദിക്കുക, പിന്നെ വയറ് വീർക്കുക, വയറ് സ്തംഭിച്ച് നിൽക്കുക, ഭക്ഷണം കഴിച്ച് മണിക്കൂറുകൾ കഴിഞ്ഞാൽ നമുക്ക് വിശപ്പില്ലാണ്ട് വയറ്റിലെന്തോ ഭാരം പോലെ ഫീൽ ചെയ്യുക, വയറിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് വേദന, അതിപ്പോൾ നമുക്ക് ഇന്ന ഭാഗമൊന്നും പറയാനില്ല, പല ഭാഗങ്ങളിൽ വേദന ഉണ്ടാവും. പിന്നെ അതേപോലെ ഈ ചെസ്റ്റിൻ്റെ തൊട്ട് താഴെ വയറിൻ്റെ തൊട്ട് മേലെ ആയിട്ട് ചിലപ്പോൾ ഒരു എരിച്ചിൽ ഫീൽ ചെയ്യാം, അസ്വസ്ഥത ഫീൽ ചെയ്യാം, തൊണ്ടയിൽ എന്തോ കെട്ടി നിൽക്കുന്നത് പോലെ തോന്നാം, ചെസ്റ്റിൽ എന്തോ കെട്ടി നിൽക്കുന്നത് പോലെ തോന്നാം, ചെസ്റ്റ് പെയിൻ വരാം. പലപ്പോഴും ഈ ഒരു ചെസ്റ്റ് പെയിൻ വരുമ്പോൾ നമ്മൾ ഇത് വേറെ എന്തെങ്കിലും ഹാർട്ട് അറ്റാക്ക് ആണെന്നൊക്കെ വിചാരിച്ച് ഡോക്ടറെ പോയിട്ട് കാണുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ടെന്ന് പല പേഷ്യൻസും പറയാറുണ്ട്. ഗ്യാസിൻ്റെ ഒക്കെ ഇഞ്ചക്ഷൻ വെക്കുമ്പോഴാണ് ഇത് മാറാറ്. ചില ആളുകൾക്ക് സ്ഥിരമായിട്ട് ഗ്യാസ് ഗുളിക കഴിക്കുന്നുണ്ടാവും. ചിലപ്പോഴൊക്കെ നല്ല രീതിയിൽ പെയിൻ വരുമ്പോൾ ഈ ഒരു ഗ്യാസ് ഗുളികയിലും നിൽക്കാണ്ട് പോയി ഇഞ്ചക്ഷൻ വെച്ചിട്ടാണ് മാറുന്നത്. അപ്പൊ ഇതൊക്കെ ഒരു ലക്ഷണമാണ്. പിന്നെ കീഴ്വായു, സ്ഥിരമായിട്ട് കീഴ്വായു പോവുക, ശോധനക്കുറവ് അല്ലെങ്കിൽ വയറിളക്കം പോലെ ചില ടൈപ്പ് ഫുഡ് കഴിക്കുമ്പോൾ വയറിളക്കം പോലെ വരിക, നെഞ്ചെരിച്ചിൽ വരിക, വയറെരിച്ചിൽ വരിക, തലവേദന വരിക, ഉന്മേഷക്കുറവ് വരിക, ഇതൊക്കെ ഗ്യാസ് കൂടുതലാണ്, നമ്മുടെ ബോഡിയിൽ മറ്റെന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, നമ്മൾ എന്തെങ്കിലുമൊക്കെ അതിന് ചെയ്യണം എന്ന് നമ്മുടെ ബോഡി കാണിച്ചു തരുന്ന ലക്ഷണങ്ങളാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത്, നമുക്ക് ഇങ്ങനത്തെ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ, ഈ ഒരു ദഹന പ്രശ്നം അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഇങ്ങനെ ഈ ഒരു ഏമ്പക്കം വരിക, വയറ് വീർക്കൽ, ഗ്യാസ് കയറിയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരിക, ഇങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കിത് മാറ്റാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് നോക്കാം. അതായത് നമ്മളെല്ലാവർക്കും, അതായത് മലയാളികൾക്ക് പൊതുവേ ഉള്ളൊരു ശീലമാണ് രാവിലെ എണീറ്റ് വെറും വയറ്റിൽ ഉടനെ ഒരു ഗ്ലാസ് കാപ്പി കുടിക്കുക അല്ലെങ്കിൽ ചായ കുടിക്കുക എന്നുള്ളത്. ഇതൊഴിവാക്കുക. സത്യത്തിൽ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്: രാവിലെ എണീറ്റ് ഒരു ഗ്ലാസ് ചെറിയ ചൂടുവെള്ളം വെറും വയറ്റിൽ കുടിക്കുക. ഇതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കക്കിരിക്ക അല്ലെങ്കിൽ സാലഡ് കുക്കുംബർ ഇതെടുത്തിട്ട് ഇതിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. എന്നിട്ടൊരു ചെറിയ കഷ്ണം ഇഞ്ചി ഇടുക. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സിയിൽ അടിച്ച് ഇതിനെ ഒരു ജ്യൂസാക്കി അരിച്ചെടുത്തിട്ട് ഒരു സ്പൂൺ തേൻ ഒഴിച്ചിട്ട് രാവിലെ നിങ്ങൾക്ക് കുടിക്കാൻ പറ്റും. ഇത് നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക് ആണ്. ഈ ഒരു ചായക്കും കാപ്പിക്കൊക്കെ പകരം നിങ്ങൾക്ക് ആ ഒരു ഫുൾ ഡേ നല്ല എനർജി കിട്ടാനും അതേപോലെ തന്നെ നിങ്ങളുടെ വയറിൻ്റെ പ്രോബ്ലംസ്, അസിഡിറ്റി കൂടുതലുണ്ടെങ്കിൽ അത്, ദഹന പ്രോബ്ലം ഉണ്ടെങ്കിൽ അത്, ഇതൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഇത് ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇത് ഭയങ്കര നല്ലതാണ്. പിന്നെ അടുത്തതായിട്ട് ഇത് കുടിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള വ്യായാമം. അതായത് രാവിലെ നിങ്ങൾ എണീറ്റതും സത്യത്തിൽ ഈ ഒരു വ്യായാമം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ശീലമില്ല. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പ്രായം ചെന്നവർ വല്ല ഷുഗറോ അല്ലെങ്കിൽ കൊളസ്ട്രോളോ BP ഒക്കെ ഉള്ളവരായിരിക്കും പൊതുവേ ഇത് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു ഫാറ്റി ലിവർ ഉണ്ടെന്ന് അറിഞ്ഞാൽ അങ്ങനെയൊക്കെ ആയിരിക്കും പൊതുവേ ഇത് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് വേറെ രോഗങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പോലും ഒരു വ്യായാമം നിങ്ങൾ ശീലാക്കുക. അതായത് നിങ്ങൾക്ക് നടക്കാം, ഒരു 30 മിനിറ്റ് കയ്യും വീശി നിങ്ങൾക്ക് ശരീരം വേർക്കുന്ന രീതിയിൽ നടക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൈക്ലിംഗ് ചെയ്യാം, അതും ഒരു അരമണിക്കൂർ ചെയ്യാം. നീന്താം, ഓടാം, ചാടാം, എന്ത് രീതിയിലുള്ള എക്സസൈസും ചെയ്യാം. പക്ഷെ നന്നായിട്ട് ശരീരം വിയർത്ത് നിങ്ങൾ ക്ഷീണിക്കണം. അതായത് നിങ്ങൾ കുറച്ച് എനർജി ഉപയോഗിക്കണം. ഓക്കെ. ഇനി അടുത്തതായിട്ട് മൂന്നാമത്തത് നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അതായത് പൊതുവേ രാവിലെ ഇപ്പം എല്ലാവരും അത്യാവശ്യം നല്ല എരിവും പുളിയുള്ള കറികളൊക്കെ കൂട്ടിയിട്ടായിരിക്കും നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രാവിലെ തന്നെ ഒരിക്കലും നമ്മൾ നമ്മുടെ വയറ്റിലേക്ക് എരിവും പുളിയും കൂടുതലുള്ള സാധനങ്ങൾ കൊടുക്കരുത്. അമിതമായിട്ട് മസാല ഇതൊന്നും കൊടുക്കരുത്. എപ്പോഴും നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾ അരിഭക്ഷണം എന്തെങ്കിലും കഴിക്കുക. അതായത് നമ്മൾ രാവിലെ നമുക്ക് അരിഭക്ഷണം കഴിച്ചാലും അത്ര കുഴപ്പമില്ല. അതായത് നമ്മുടെ ഫുൾ ഡേ ഉണ്ട് ഈ ഒരു ഭക്ഷണം കലോറിയായി എനർജി ആയിട്ട് യൂസായി പോകാൻ ആ ഫുൾ ഡേ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ദോശ കഴിക്കാം, ഇഡ്ഡലി കഴിക്കാം, ഇങ്ങനെ അരിയും കൊണ്ടുള്ള എന്തെങ്കിലും കഴിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്രൗൺ റൈസ് കൊണ്ടുള്ള ഒരു കഞ്ഞി വേണമെങ്കിലും നിങ്ങൾക്ക് കുടിക്കാം ഈ രാവിലെ. അതിൻ്റെ കൂടെ നിങ്ങൾ ഒരിക്കലും അച്ചാറോ ചമ്മന്തിയോ അല്ലെങ്കിൽ ഒരുപാട് മസാലയിട്ട് ഒരുപാട് സ്പൈസി ആയിട്ടുള്ള കറികളൊന്നും കഴിക്കരുത്. അത്യാവശ്യം നന്നായിട്ട് വെജിറ്റബിൾസ് ഇട്ടിട്ട് എരിവും പുളിയും കുറച്ചിട്ടുള്ള എന്തെങ്കിലും കറികൾ ഉപയോഗിക്കുക. ഇങ്ങനത്തെ ഭക്ഷണം ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ ഒരു പുഴുങ്ങിയ നേന്ത്രപ്പഴം, ഒരു മുട്ട ഈ രീതിയിൽ കഴിക്കാൻ പറ്റും. ഇങ്ങനെ ആയിരിക്കണം നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം മൂന്നാമതായിട്ട് നിങ്ങൾ നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിൽ ശ്രദ്ധിക്കുക. നാലാമതായിട്ട് ഇങ്ങനെ അസിഡിറ്റി കുറയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, രാവിലെ എണീറ്റ് കഴിഞ്ഞ് ഞാൻ പറഞ്ഞ രീതിയിൽ ഈ രീതിയിലുള്ള ഹെൽത്തി ഡ്രിങ്ക് ഒക്കെ കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിതാ ഒന്ന് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പൊസിഷനിൽ ഇരിക്കാം. ഇങ്ങനെ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷനിൽ അത് നിങ്ങൾക്ക് ഇരിക്കുകയോ കിടക്കുകയോ എന്ത് വേണേലും ചെയ്യാം. പക്ഷെ നിങ്ങൾ കംഫർട്ടബിൾ ആയിരിക്കണം, നിങ്ങൾ റിലാക്സ് ആയിരിക്കണം. എന്നിട്ട് ഇതാ നിങ്ങളുടെ കൈ ഇതാ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ പിടിച്ചിട്ടിരിക്കുക. ഇങ്ങനെ ഒരു 20 മിനിറ്റ് നിങ്ങൾ രാവിലെ ഇങ്ങനെ ചെയ്യുക. വേണമെങ്കിൽ നിങ്ങൾക്ക് രാത്രി കിടക്കുന്നതിൻ്റെ മുന്നേ ചെയ്യാം കേട്ടോ. ഇങ്ങനെ 20 മിനിറ്റ് നിങ്ങൾ റിലാക്സ് ആയിട്ടിരിക്കുക. അപ്പം നിങ്ങളുടെ ബോഡിയിലുള്ള എക്സ്ട്രാ ഗ്യാസസ് ഒക്കെ എസ്കേപ്പ് ആയിട്ട് പുറത്ത് പോകാൻ, അത് വായേ കൂടെ ആണെങ്കിലും താഴെ കൂടെ ആണെങ്കിലും പോകാനും ഗ്യാസ് ഫോർമേഷൻ തടയാനും നിങ്ങളുടെ ഡൈജഷൻ, നിങ്ങളുടെ ദഹനം പ്രോപ്പർ ആക്കാനും ഇത് ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ അടുത്തതായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പ്രോബയോട്ടിക് വേണമെന്ന് പറഞ്ഞു അല്ലേ, നമ്മുടെ ശരീരത്തേക്ക്, അതായത് നമ്മുടെ ശരീരത്തിൽ നല്ല ബാക്ടീരിയൻ്റെ അളവ്, നല്ല ബാക്ടീരിയൻ്റെ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാൻ എന്തെങ്കിലും നമ്മൾ കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് വേണമെങ്കിൽ ഒരു 11:30 മണിയൊക്കെ ആവുമ്പോൾ തലേന്ന് എടുത്ത് വെച്ച കഞ്ഞിവെള്ളം ഒരു ഗ്ലാസ് വേണമെങ്കിൽ കുടിക്കാം. ചെറുതായിട്ട് പുളിച്ച കഞ്ഞിവെള്ളം, ഇതിൽ അത്യാവശ്യം പ്രോബയോട്ടിക് ഉണ്ട്, ഇത് നല്ലതാണ്. പിന്നെ അടുത്തത് നമുക്ക് യോഗേർട്ടോ തൈരോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആ ഒരു സമയത്ത് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ ഒരു 5 കാര്യം ആ ഒരു രാവിലെ തന്നെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു വിധപ്പെട്ട വയറിൻ്റെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഇതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജൊക്കെ ആണെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. പിന്നെ അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ പറഞ്ഞത് ഇതിൻ്റെ സിംറ്റംസ് ഒക്കെ മാനേജ് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളാണ്. എന്നാൽ നമ്മൾ ഇതെല്ലാം ചെയ്തിട്ടും നമുക്കിതിൽ മാറ്റങ്ങളൊന്നും ഇല്ലാത്ത അവസ്ഥകളിലാണ് നമുക്ക് പലപ്പോഴും ഇത് വേറെ എന്തെങ്കിലും രോഗമാണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടത്. അതായത് നമുക്ക് ഈ ഒരു നെഞ്ചെരിച്ചിൽ, പുളിച്ചു തേട്ടൽ, വയറ് സ്തംഭനം ഇതൊക്കെ നമുക്ക് ചിലപ്പോൾ തോന്നും സിമ്പിളാണ്, ഗ്യാസ് അല്ലേ, ഗ്യാസിൻ്റെ ഗുളിക കഴിച്ചാൽ പോരെ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പൊടിക്കൈ ചെയ്താൽ പോരെ തോന്നും. പലപ്പോഴും ഇതിൽ നിൽക്കാത്ത അവസ്ഥ വരും. അതായത് നമ്മൾ ഇങ്ങനത്തെ പല കാര്യങ്ങളും ചെയ്തിട്ടും ഇത് നിൽക്കുന്നില്ല, ഗ്യാസിൻ്റെ ഗുളിക സ്ഥിരമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കേണ്ടി വരുന്നുണ്ട്, നമുക്കിത് നിർത്താൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് നമ്മളിത് വേറെ വല്ല രോഗമാണോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് അസിഡിറ്റി ഉണ്ടാക്കാൻ സാധ്യതയുള്ള കുറച്ച് രോഗങ്ങൾ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള സിംറ്റംസ്. അതായത് നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഗ്യാസിൻ്റെ ഗുളിക കഴിക്കേണ്ടി വരുന്നു, എന്തൊക്കെ ചെയ്തിട്ടും ഇത് മാറുന്നില്ല, ഈ ഒരു ഗുളിക നിർത്തുമ്പോഴേക്കും 2 ദിവസം കഴിഞ്ഞാൽ ഈ ഒരു പുളിച്ചുതേട്ടൽ, ഏമ്പക്കം, വയറ് വീർക്കൽ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ വരുന്നു, ഇഷ്ടപ്പെട്ട ഭക്ഷണം ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. അതായത് നമ്മളൊരു ഒരു മാസം നമ്മൾ ഫുഡ് കൺട്രോളിൽ പോയി, അടുത്ത ദിവസം നമ്മൾ എന്തെങ്കിലും കഴിക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും മസാല അടങ്ങിയ ഐറ്റംസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് വരുന്നുണ്ട്, ഇത് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും രോഗമുണ്ടോ എന്നുള്ളത് നോക്കേണ്ടത് ഭയങ്കര അത്യാവശ്യമാണ്. ഇതേപോലെ നമുക്ക് സ്ഥിരമായിട്ട് അസിഡിറ്റി ഉണ്ട്, പുളിച്ചുതട്ടലുണ്ട്, ഏമ്പക്കുണ്ട്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊന്നും മാറുന്നില്ല, സ്ഥിരമായിട്ട് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ട്, സ്ഥിരമായിട്ട് ഗ്യാസിൻ്റെ ഗുളിക കഴിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വേറെ കുറച്ച് കാര്യങ്ങൾ കൂടെ, നമുക്ക് മറ്റെന്തെങ്കിലും രോഗങ്ങളുണ്ടോ എന്ന് കൂടെ നമ്മൾ നോക്കണം. അതായത് പൊതുവെ gastritis, അതായത് ആമാശയത്തിൻ്റെ അകത്ത് തൊലി പോയിട്ട് അല്ലെങ്കിൽ ആമാശയത്തിൻ്റെ അകത്തെ ലൈനിങ്ങിൽ നീർക്കെട്ട് വന്നിട്ടുണ്ടാവുന്ന ഒരവസ്ഥയാണ് gastritis. Gastritis ഉണ്ടെങ്കിൽ പൊതുവേ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ വയറ് വീർക്കൽ, വയറ് സ്തംഭനം, നെഞ്ചെരിച്ചിൽ, വയറെരിച്ചിൽ ഇതേപോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാം. ഇതൊന്നും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ നോക്കണം. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു gastritis കഴിഞ്ഞിട്ടുള്ള സ്ഥിരമായിട്ട് gastritis ഉള്ള ആമാശയത്തിനകത്ത് ആ ഒരു ലൈനിങ്ങിൽ സ്ഥിരമായിട്ട് നീർക്കെട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരിൽ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ gastric ulcer ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതായത് ആമാശയത്തിൻ്റെ ആ ഒരു മസിൽസിലേക്ക് വ്രണം ഉണ്ടായിട്ട് അത് മാറാതെ ഉണങ്ങാതെ നിൽക്കുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് പൊതുവെ വയറ് വേദനയും കൂടെ ഈ ഒരു ലക്ഷണത്തിൻ്റെ കൂടെ കാണിക്കാറുണ്ട്. അതായത് ചിലർക്ക് ഈ ഒരു ഭക്ഷണത്തോടനുബന്ധിച്ചിട്ടൊക്കെ ആയിരിക്കും ഈ ഒരു വയറുവേദന വരുന്നത്. അങ്ങനെയൊക്കെ സ്ഥിരമായിട്ട് വയറുവേദന ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും gastric ulcer, ആമാശയത്തിനകത്ത് പുണ്ണുണ്ടോ എന്നുള്ളത് നോക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ വേറൊന്ന്, സ്ഥിരമായിട്ട് പുളിച്ചു തേട്ടൽ വരികയാണ്, ഈ പുളിച്ച വെള്ളം പോലെ വായിലേക്ക്, അല്ലെങ്കിൽ കഴിച്ച ഭക്ഷണം ദഹിക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഇതിങ്ങനെ വായിലേക്ക് വരുന്നുണ്ടോ എന്ന് കുമ്പിടുമ്പോഴോ അല്ലെങ്കിൽ കിടന്നുറങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ടൊക്കെ ഇത് സ്ഥിരമായിട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ GERD അല്ലെങ്കിൽ ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ് ഈ രീതിയിലുള്ള അവസ്ഥ ഉണ്ടോ എന്നുള്ളത് നോക്കേണ്ടത് അത്യാവശ്യമാണ്. അതായത് അന്നനാളവും ആമാശയവും തമ്മിൽ ഒരു ജംഗ്ഷൻ ഉണ്ട്. ഈ ജംഗ്ഷൻ്റെ ഇടയിൽ ഒരു വാൽവ് ഉണ്ട്. ഈ ഒരു വാൽവ് ലൂസായിട്ടുണ്ടെങ്കിലാണ് ഇതേപോലുള്ള പ്രോബ്ലംസ് വരിക. അതായത് നമ്മൾ കഴിച്ച ഭക്ഷണം ദഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു പാർഷ്യലി ഡൈജസ്റ്റ് ആയിട്ടുള്ള ഭക്ഷണവും കുറച്ച് പുളിച്ച വെള്ളം, ആസിഡ് ഇതൊക്കെ കൂടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു അന്നനാളത്തിലേക്ക് വരും. ഇത് കുറച്ച് നമ്മുടെ വായിലേക്കും വരും. ഇങ്ങനെ ഉണ്ടാവും നമുക്ക് പുളിച്ചു തേട്ടലും നെഞ്ചരിച്ചിലും ഭയങ്കര കോമൺ ആയിരിക്കും. ചിലർക്ക് വായിൽ പുണ്ണൊക്കെ ഇത് കാരണം വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇനിയും നമുക്ക് ഹയാട്ടസ് ഹെർണിയ ഇങ്ങനെയുള്ള ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ നമുക്ക് സ്ഥിരമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഒരു എൻഡോസ്കോപ്പി ചെയ്തിട്ട് ഇതുപോലുള്ള പ്രോബ്ലംസ് ഉണ്ടോ എന്ന് നോക്കുന്നത് അത്യാവശ്യമാണ്. ഇതേപോലെ നിങ്ങൾക്ക് വയറിന് സ്ഥിരമായിട്ട് ഗ്യാസ് ഉണ്ട്, അസിഡിറ്റി ഉണ്ട്, വയറിരിച്ചിലുണ്ട്, ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇതെന്തൊക്കെ ചെയ്തിട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടും സംശയങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Tinu S, senior consultant, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.